വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ കൂട്ടിയും കിഴിച്ചും മുന്നണികൾ. ചാവക്കാട് നഗരസഭയിൽ നിലവിലെ സീറ്റിൽ വർധന ഉണ്ടാകുമെന്ന് എൽഡിഎഫും ഭരണം പിടിക്കുമെന്ന് യുഡിഎഫും ഉറപ്പിക്കുമ്പോൾ താമര വിരിയിക്കുമെന്നാണ് ബിജെപിയുടെ അവകാശവാദം.
ഇക്കുറി ചില വാർഡുകളിൽ അട്ടിമറി വിജയമുണ്ടാകുമെന്ന് ഇരുമുന്നണികളും ബിജെപിയും പ്രതീക്ഷിക്കുന്നു. ഗുരുവായൂർ മണ്ഡലത്തിൽ എൽഡിഎഫ് വലിയ മുന്നേറ്റമുണ്ടാക്കിയെന്ന് CPM area secretary T T Sivadas പറഞ്ഞു.
കഴിഞ്ഞ 2020-ൽ വിജയിച്ച ഒരുമനയൂർ, പുന്നയൂർ, പുന്നയൂർക്കുളം പഞ്ചായത്തുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നല്ല നിലയിൽ തന്നെ നിലനിർത്തുകയും ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകളിലും എൽഡിഎഫിന്റെ ഭരണം തന്നെ നിലനിർത്താൻ കഴിയും.
ഗുരുവായൂർ, ചാവക്കാട് നഗരസഭകളിൽ ഭരണ തുടർച്ച ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ 2 പതിറ്റാണ്ടായി നഷ്ടപ്പെട്ട ഭരണം ഇക്കുറി തിരിച്ചുപിടിക്കുമെന്ന് block Congress vice president K V Sathar പറഞ്ഞു.
ഈ തിരഞ്ഞെടുപ്പ് 20 വർഷത്തെ സിപിഎമ്മിന്റെ, എൽഡിഎഫിന്റെ തെറ്റായ നിലപാടുകൾക്കെതിരെയുള്ള ജനാധിപത്യത്തിന്റെ ഒരു വലിയ താക്കീതാണ് ഈ തെരഞ്ഞെടുപ്പ്. വിശ്വാസ പ്രമാണങ്ങളെ തകർത്ത്, ചാവക്കാട് നഗരസഭയെ തകർത്ത്, ചാവക്കാടിന്റെ വികസന സ്വപ്നങ്ങളെ തകർത്ത ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ചാവക്കാട് അവസാനിപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് റിസൾട്ടായിരിക്കും നാളെ ഉണ്ടാകാൻ പോകുന്നത്.
സംഘടനാപരമായി ഇത്തവണ നല്ല പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചെന്നും അതുകൊണ്ടുതന്നെ ഇത്തവണ യുഡിഎഫ് ഭരണം തിരിച്ചുപിടിക്കുമെന്നും സത്താർ കൂട്ടിച്ചേർത്തു. ചാവക്കാട് നഗരസഭയിൽ ഇത്തവണ പ്രാതിനിധ്യമുണ്ടാകുമെന്ന് ബിജെപി മണ്ഡലം ജനറൽ സെക്രട്ടറി പ്രതീഷ് ഐനിപ്പുള്ളി പറഞ്ഞു.
ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലെ വളരെ ശക്തിയേറിയ മത്സരമാണ് ബിജെപി കാഴ്ചവെച്ചിട്ടുള്ളത്. ഏകദേശം ഒരു 9 വാർഡുകളിലെ ബിജെപിയുമായിട്ട് നേരിട്ടുള്ള മത്സരമാണ് ചാവക്കാട് മുനിസിപ്പാലിറ്റി നടന്നിട്ടുള്ളത്. അതിൽ എന്ത് തന്നെയായാലും ശരി, കുറച്ച് കാലങ്ങളായിട്ട് ചാവക്കാട് മുനിസിപ്പാലിറ്റിയിൽ പാർട്ടിക്ക് പ്രാതിനിധ്യം ഇല്ലാത്തതാണ്. ഈ ടൈമിൽ എന്ത് തന്നെയായാലും ചാവക്കാട് മുനിസിപ്പാലിറ്റിയിലെ ബിജെപിയുടെ പ്രാതിനിധ്യം എന്തായാലും ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളും പാർട്ടി സജീവമായിട്ട് ചെയ്തിട്ടുണ്ട്.
നഗരസഭയിലേക്കുള്ള വോട്ടെണ്ണുമ്പോൾ വലിയ പ്രതീക്ഷയിലാണ് ഇരുമുന്നണികളും ബിജെപിയും.